ഉമർ ഫൈസി മുക്കത്തിന്റെ കാര്യമെടുക്കാം. അദ്ദേഹം പരസ്യമായി നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങൾ, ഇപ്പോൾ ഖാസിയാകാനുള്ള താങ്കളുടെ യോഗ്യതയെ ചോദ്യം ചെയ്തുകൊണ്ട് നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ, താങ്കളുടെ മതപരമായ പാണ്ഡിത്യം ചോദ്യം ചെയ്യപ്പെടുന്ന ഒന്നായി അത് മാറിയിട്ടുണ്ട്. വേദനിപ്പിച്ചോ താങ്കളെ അത്?
ഞാൻ വ്യക്തിപരമായിട്ടുള്ള വിമർശനങ്ങൾ ഉണ്ടാകുമ്പോൾ ഞാനത് അത്ര മനസ്സിലേക്ക് കൊടുക്കാറില്ല. ഈ പറയുന്ന ആളുകൾക്ക് ഓരോരോ സമയത്ത് അവരുടെ ചില മനോ മനോനിലക്കനുസരിച്ച് പറയുന്നതാകും. വിവരവും വിവേകവും പക്വതയുമുള്ള ആളുകളാണ് സമുദായ നേതൃത്വം. അപ്പോൾ അവർ അവരുടെ ആ പക്വത അനുസരിച്ച് അവരേൽപ്പിച്ചു. എനിക്ക് അതിന് യോഗ്യതയില്ല എന്നുണ്ടെങ്കിൽ അവർക്കത് ഏൽപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. യോഗ്യത യോഗ്യതകൾ എത്ര ആളുകളുണ്ട്.
ഞാനിത് മനസ്സിലാക്കുന്നത് ഉമർ ഫൈസി മുക്കത്തിനുള്ള മറുപടിയായിട്ടാണ്.
ഞാൻ ഒരാൾക്ക് മറുപടി പറയുന്നില്ല. ഞാൻ ഇപ്പോൾ ആദ്യമായിട്ട് പ്രതികരിക്കാത്തത്, ഞാൻ ഒരാളോട് ഇത് പ്രതികരിച്ചിട്ടില്ല. അപ്പം നിങ്ങൾ ചോദിച്ചുകൊണ്ട് ഞാൻ പ്രതികരിച്ചത് മാത്രം. ആ പ്രതികരണം ഞാൻ പറഞ്ഞത് മൊത്തത്തിലുള്ള എല്ലാവർക്കുമുള്ള മറുപടിയാണ്. അതായത് സമസ്തയുടെ മൊത്തം അഭിപ്രായം. അത് ജിഫ്രി തങ്ങൾ തന്നെ പറയാറുണ്ടല്ലോ, ഇങ്ങനെ സമസ്തയുടെ പേരും പറഞ്ഞ് ഒരുപാട് പേര് അതും ഇതൊക്കെ പറയാറുണ്ട്, അതൊന്നും സമസ്തയുടെ അഭിപ്രായമല്ല എന്ന് അദ്ദേഹം തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇയാൾ ഉദ്ദേശിച്ചത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇപ്പം പറഞ്ഞിട്ടുണ്ടല്ലോ അദ്ദേഹത്തിന് ചില സ്ഥാനം കഴിയുമ്പോൾ അത് സമസ്തയുടെ അഭിപ്രായമല്ലാന്ന് ജിഫ്രി തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആരെ ഉമർ ഫൈസി ഉദ്ദേശിച്ചത്?